നമ്മളൊരു അനുഗ്രഹീത കലാകാരനെ കണ്ട് അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇതാണ് നമ്മളുടെ തങ്കപ്പൻ. പുള്ളി തെങ്ങേറ്റ തൊഴിലാളിയാണ്. അതിനുപരി അടിപൊളി ഒരു മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ്. നമുക്കൊന്ന് മിമിക്രി കേൾക്കാം പുള്ളിയുടെ. മറ്റേത് നാണിത്തള്ളയുടെ സൗണ്ട് ഒന്നിരുന്നത്.
എടാ നീ കുമാരൻ്റെ മോനല്ലേ? എടാ നീ എന്താണ് മിനിയാന്ന് ഇവിടെ കിടന്ന് മാറണേണ്ടത്? അത് വേണ്ടാട്ടാ, വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ നിൽക്കണ്ട. ഇവിടുത്തെ പിള്ളേരൊക്കെ ഭയങ്കര പെശകാണ്, അവരെ കൈ കെട്ടി ഓടിച്ച് കളയും. നീ വേഗം പോവാന്ന് വെച്ചിട്ട്.
ഇനി ആരാണ് നന്നായിട്ട് എടുക്കണത്?
ഇനി നമ്മുടെ ആമിൻ താത്ത.
ആമിൻ താത്ത. ആ ആമിൻ താത്ത ഉണ്ടാ. ആ
പടച്ചറബേ പൊന്നു മോനെ, ബീരാനിക്കയുടെ കാര്യം പറയണ്ട പുള്ള. മിനിയാന്ന് ബീരാനിക്ക ചക്കിടാൻ പ്ലാവുമ്മ കയറിയിട്ട് വന്നോ പുള്ളി വീണിട്ട് എൻ്റെ കാര്യം കഷ്ടത്തായുള്ളോ.
ആ ഇനി ഇതിൽ നന്നായിട്ടേ പുള്ളി മറ്റേ ശിങ്കാരി മേളം അങ്ങനെയൊക്കെയുള്ള ചെണ്ടയുടെ ഇതുകളൊക്കെ വായ കൊണ്ടെടുക്കും, ഉടുക്കൊക്കെ. ആ ഇനി ചെണ്ടല്ലേ ശിങ്കാരി മേളം അങ്ങനെയൊക്കെ ഇതൊക്കെ എടുക്കാറില്ലേ? ഒന്നെടുത്തേ.
തില്ലം തണ്ടക്കട്ട തില്ലം കട്ട തില്ലം തന്നക്കട്ട തില്ലണ്ട കണ്ടക്കട്ട തില്ലം തന്നക്കട്ട കണ്ടക്കട്ട തില്ലം തന്നക്കട്ട തില്ലക്കട്ട തില്ലക്കട്ട തില്ലം തന്നക്കട്ട തില്ലക്കട്ട തില്ലക്കട്ട തന്നക്കട്ട തില്ലണ്ട കട്ട കട്ട തില്ലം തന്നക്കട്ട തില്ലണ്ട കട തില്ലം തില്ലട തില്ലണ്ട കണ്ണക്കട്ട തില്ലം തന്നക്കട്ട തില്ല കണ്ട തില്ലട കട്ട തില്ലണ്ട കട്ട തില്ലണ്ട കണ്ണക്കട്ട തില്ലം തില്ലട തില്ലം തില്ലം തന്നക്കട്ട തില്ലണ്ട കടക്കട്ട തില്ലം തില്ലട തില്ലം തില്ലം തന്നക്കട്ട തില്ലണ്ട കടക്കട്ട തില്ലം തില്ലട തില്ലം തില്ലം തന്നക്കട്ട തില്ലണ്ട കണക്കട്ട തില്ലം തില്ലട തില്ലം തില്ലം തന്നക്കട്ട തില്ലണ്ട കണക്കട്ട തില്ലം തില്ലട ജില്ലം ജില്ലണ്ടം ജിൽ ജില്ലണ്ടം ജില്ലം ജില്ലണ്ടം ജില്ലം ജില്ലണ്ടം ജില്ലം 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 ജില്ലണ്ടം ജിൽ ജില്ലണ്ടം ജില്ലം ജില്ലണ്ടം തിണ്ടം ജില്ലം തിണ്ടം തിണ്ടട ഉണ്ടം ജില്ലം തിനക്കട്ട തിനക്കട്ട കണക്കട്ട ജില്ലം ജില്ലട ജില്ലം ജില്ലം തിനക്കട്ട കണക്കട്ട കണക്കട്ട ജില്ലം ജില്ലട ഉണ്ടം ജില്ലം തിനക്കട്ട തിനക്കട്ട കണക്കട്ട ജില്ലം ജില്ലട ഉണ്ടം ജില്ലം തിനക്കട്ട തിനക്കട്ട കണക്കട്ട ജില്ലം തിണ്ടട ജില്ലണ്ടം ജില്ലണ്ടം ജിൽ ജില്ലണ്ടം ജിന്ന ജിണ്ടണ്ട ജില്ലം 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 ജില്ലണ്ടം ജിൽ ജില്ലണ്ട ജിന്ന ജില്ലണ്ട ജില്ലം തിണ്ടട കുണ്ടം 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 ജില്ലം ഡണ്ടണ്ട കുണ്ടം ജില്ലം ഡണ്ടൻ കുണ്ടം ജില്ലം ഡണ്ടണ്ട കുടം ജില്ല കുടം ജിൽ കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ലണ്ടൻ കുടം ജില്ലൻ ഡണ്ടണ്ട കുടം ജില്ല ഡണ്ടണ്ട കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ലൻ ഡണ്ടണ്ട കുടം ജില്ലൻ ഡണ്ടണ്ട കുടം ജില്ല ഡണ്ടണ്ട കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല കുടം കുടം ജില്ല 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 കുടം കുടം ജില്ലം ജില്ലണ്ട കുടം ജില്ലണ്ട കുടം ജില്ലൻ ഡണ്ടൻ കുടം ജില്ലൻ ഡണ്ടണ്ട കുടം ജില്ല ഡണ്ടണ്ട കുടം ജില്ല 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 ജില്ല കുടം ജില്ല കുടം ജില്ല കുടം ജില്ല ജില്ല ജില്ല
കണ്ട, ഒരു അടിപൊളി എന്താ പറയുക, ചെണ്ട കൊണ്ടുള്ള ഒരു എന്താ പറയുക, അടിപൊളി ഒരു വിരുന്നാണ് നമുക്ക് തങ്കപ്പൻചേട്ടൻ എന്താ പറയുക കാഴ്ചവെച്ചത് അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഈ ചെറിയൊരു എന്താ പറയുക വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ.